മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു ദിലീപും മഞ്ജുവും. ഇരുവരും പിരിഞ്ഞ ശേഷവും അവരോടുള്ള സ്നേഹം മലയാളികൾക്ക് കുറഞ്ഞില്ല. മകളായ മീനാക്ഷിയോടും അതേ സ്നേഹവും പരിഗണനയുമുണ്ട്. മീനാക്ഷി മഞ്ജുവിനൊപ്പമല്ലാത്തത് പലപ്പോഴും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മീനാക്ഷിയുടെ പിറന്നാൾ. ഗംഭീരമായി ആഘോഷിച്ച പിറന്നാൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കാവ്യയും ദിലീപും മകൾ മഹാലക്ഷ്മിയും മീനാക്ഷിക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്നത് വീഡിയോയിൽ കാണാം. മീനാക്ഷി ഈ അടുത്താണ് മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തതും അത് വാർത്തയായപ്പോൾ അൺഫോളോ ചെയ്തതും. എങ്കിലും അമ്മയും മകളും ഒന്നിച്ചുള്ള നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അമ്മയും മകളും ഒന്നിച്ചു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. എങ്കിലും മഞ്ജു പിറന്നാളിനില്ല. അമ്മയുടെ സ്ഥാനത്ത് നിന്നത് കാവ്യയാണ്. മീനാക്ഷി നോക്കുന്നത് അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരാളെയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനത്ത് കാവ്യയാണ് മീനാക്ഷി കാണുന്നത്. എന്നിരുന്നാലും പെറ്റമ്മയെ പോലെ ആവില്ലല്ലോ പോറ്റമ്മ എന്നും നിരവധി കമന്റുകൾ വരുന്നുണ്ട്.